വിദേശത്ത് താമസിക്കുന്ന മൈഗ്രൈൻ രോഗികൾ ശ്രദ്ധിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. സാധാരണയായിട്ടും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അതിശൈത്യമുള്ള രാജ്യങ്ങളിൽ നിന്നുമെല്ലാം രോഗികൾ നമ്മളെ ബന്ധപ്പെടുമ്പോൾ സാധാരണയായിട്ട് പറഞ്ഞു കേൾക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട്, അവർക്ക് അതിശൈത്യ കാലാവസ്ഥയുടെ സമയത്ത് അവർ റൂമിൽ ഡീഹ്യൂമിഡിഫയർ യൂസ് ചെയ്യുമ്പോൾ അവരുടെ തലവേദന കുറയുന്നതായിട്ട് പലരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഡീഹ്യൂമിഡിഫയർ എന്ന് പറയുന്നത് റൂമിനകത്തെ അതല്ലെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിൽ ഉൾഭാഗത്തെ ഹ്യൂമിഡിറ്റി കുറയ്ക്കുന്നതിനായിട്ടുള്ള ഒരു ഉപകരണമാണ്. ഇത്തരത്തിൽ ഡീഹ്യൂമിഡിഫയർ യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ തലവേദന കുറഞ്ഞു വരുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ തലവേദന മൈഗ്രെയിൻ മൂലമാവാനുള്ള സാധ്യതകൾ കുറവാണ് എന്നും അത് സൈനസൈറ്റിസ് എന്നുള്ള രീതിയിലുള്ള നീർക്കെട്ട് മൂലമുണ്ടാകുന്ന ഒരു അസുഖമാവാനുള്ള സാധ്യത കൂടുതലാണെന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമതായിട്ട്, ഇതേ കാലാവസ്ഥയിൽ താമസിക്കുന്ന ആളുകളുടെ വീടുകളിൽ അവർ റൂം ഹീറ്റേഴ്സ് യൂസ് ചെയ്യുമ്പോൾ റൂം ഹീറ്ററുകളുടെ അടുത്തിരിക്കുകയോ അതല്ലെങ്കിൽ റൂം ഹീറ്റർ ഓൺ ചെയ്ത് അല്പസമയത്തിനകം തന്നെ അവർക്ക് തലവേദന വരുന്നതായിട്ടും ഒരുപാട് ആളുകൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇത്തരം തലവേദന ഉള്ളവരും മൈഗ്രെയിനിൽ നിന്നും ക്രോണിക് സൈനസൈറ്റിസ് എന്നുള്ളൊരു ഇൻഫെക്ഷൻ റിലേറ്റഡ് ആയിട്ട് അതല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഹെഡേക്ക് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ അതിശൈത്യമുള്ള കാലാവസ്ഥയുള്ള രാജ്യങ്ങളിൽ താമസിക്കുന്ന ഒരു മൈഗ്രെയിൻ രോഗിയാണ് നിങ്ങളെങ്കിൽ ഹീറ്റർ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങളുടെ തലവേദനകൾ കൂടുകയും ഡീഹ്യൂമിഡിഫയർ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ തലവേദനയ്ക്ക് ആശ്വാസം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ തലവേദന മൈഗ്രെയിൻ കൊണ്ട് മാത്രമല്ല എന്ന് മനസ്സിലാക്കുകയും താഴെ കമന്റ് ചെയ്യുകയും ചെയ്യുമല്ലോ.